Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമയുള്ള സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബുദ്ധപ്രതിമയുള്ളത് ആലപ്പുഴ ജില്ലയിലെ കരുമാടി എന്ന ചെറിയ ഗ്രാമത്തിലാണ് ഈ ഒരു പ്രതിമ ഉള്ളത്. ഇതാണ് പടഹാരം പാലം. നെടുമുടിയിൽ നിന്ന് ചമ്പക്കുളം വഴി തകഴിക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു പടഹാര പാലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു നല്ല സെൽഫി സ്പോട്ടും കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമ. കരുമാടിയിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമ എന്ന് പേര് വന്നത്. ഈ പേരിന്റെ അക്ഷരാർത്ഥത്തിൽ കരുമാടിയിലെ ആൺകുട്ടി എന്നാണ്. ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള നൂറ്റാണ്ടുകളിലേതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മൂന്നടി ഉയരമുള്ള ഈ കറുത്ത ഗ്രാനൈറ്റ് പ്രതിമ നൂറ്റാണ്ടുകളായി സമീപത്തുള്ള കരുമാടിത്തോട് എന്ന അരുവിൽ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊളോണിയൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായ സർ റോബർട്ട് ബ്രിസ്റ്റോ പ്രതിമ കണ്ടെത്തി സംരക്ഷിക്കാൻ ഉചിതമായ നടപടികൾ സ്വീകരിച്ചു. നിലവിൽ പ്രതിമ കേരള സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണത്തിലാണ്. പ്രതിമയുടെ ഇടതുവശം കാണുന്നില്ല. പ്രതിമയുടെ ഭാഗികമായ നാശത്തിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമായതിനാൽ പ്രതിമ ചരിത്രപരമായ ഒരു ചർച്ചാ വിഷയം കൂടിയാണ്. കരുമാടിക്കുട്ടന്റെ വിഗ്രഹം ഒരു ജൈന തീർത്ഥങ്കരന്റേതാണ്. വിഗ്രഹം ജൈന വിഗ്രഹ ശൈലിയിലുമാണ്. ഈ കാണുന്നത് ബുദ്ധപ്രതിമയുടെ അടുത്തുള്ള ഒരു ഇരിപ്പിടമാണ്. ഈ ഒരു ഇരിപ്പിടത്തിന് നൂറ്റാണ്ട് വർഷം പഴക്കവും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching.